ജപമാല പ്രാർത്ഥനയും മരിയൻ ഭക്താഭ്യാസങ്ങളും ദൈവസ്നേഹത്തിലേക്കുള്ള വളർച്ചയ്ക്ക് നമ്മെ സഹായിക്കുന്ന മാർഗങ്ങളാണ്. ജപമാല രാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ജീവിതത്തിലും ജീവിതം മുഴുവനും അത്ഭുതങ്ങൾ ദർശിച്ച വ്യക്തികൾ നിരവധിയുണ്ട്. വഴിതെറ്റിപ്പോകുന്ന ജീവിതങ്ങൾക്ക് നേർവഴി കാട്ടുവാൻ അമ്മ കടന്നുവരുന്ന അനുഭവങ്ങളും നിരവധി. ഇപ്രകാരം ദൈവസ്നേഹ അനുഭവത്തിലേക്ക് കടന്നുവന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹവും.
എൻ്റെ പേര് ഔസേപ്പച്ചൻ, വീട്ടുപേര് തെക്കേമുറിയിൽ. ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ നെടുങ്കുന്നം ഇടവകാംഗമാണ്. എൻ്റെ ജീവിത പങ്കാളി സെലീനാമ്മ നെടുങ്കുന്നം ഇടവകയിൽ തന്നെ പെട്ട സഹോദരിയാണ്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. മൂത്തത് മകള് കൃഷി ഓഫീസറായിട്ട് ജോലി ചെയ്യുന്നു. മകൾക്ക് രണ്ട് മക്കളുണ്ട്. മകൻ വിവാഹിതനാണ്, സിംഗപ്പൂരിൽ ജോലി ചെയ്യുന്നു. ദൈവ കൃപയാൽ, പരിശുദ്ധയമ്മയുടെ മധ്യസ്ഥതയാൽ വളരെ സന്തോഷപ്പെട്ട ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരങ്ങൾ എല്ലാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദൈവാനുഗ്രഹം സമർത്ഥമായിട്ട് അനുഭവിച്ചവരാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നന്മയ്ക്കും ഉപരി നന്മയ്ക്കുമായിട്ട് പരിശുദ്ധ അമ്മ വഴി സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിലെ എൻ്റെ മാതാപിതാക്കൾക്ക് 6-7 മക്കളാണ്. 6 സഹോദരിമാരും ഞാനും. ആ ചെറുപ്പകാലം തൊട്ട് ഏക സഹോദരനായിട്ട് കിട്ടിയ മൂലം എൻ്റെ സഹോദരിമാരെ വളരെയധികം സ്നേഹത്തോടു കൂടി അമ്മയുടെ സ്നേഹവും പകർന്നു തന്നുകൊണ്ടാണ് എന്നെ ചെറുപ്പകാലം തൊട്ട് പഠിപ്പിച്ചത്. എൻ്റെ അമ്മ എൻ്റെ ആശ്രമേ എന്ന പ്രാർത്ഥനയും ഈശോ മറിയം ഔസേപ്പ് എന്ന പ്രാർത്ഥനയും കുഞ്ഞുനാളിലൊട്ട് പഠിപ്പിച്ചു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയിലെ എൻ്റെ ഭവനം, എൻ്റെ സഹോദരിമാരെ എല്ലാവരും വളരെയധികം സന്തുഷ്ടരാണ്. ആ ഒരു കാലത്തെ മറ്റു കൂടുതൽ ജ്ഞാനം ലഭിക്കാഞ്ഞ കാലത്ത് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി, കുടുംബത്തിൽ ചൊല്ലുന്ന ആ ജപമാല രാവിലെയും വൈകിട്ടും അർപ്പിക്കുമായിരുന്നു. അന്ന് അമ്മ വഴിയാണ് ഈ അനുഗ്രഹങ്ങളെല്ലാം സാധിച്ചതെന്നുള്ള ഉറച്ച ബോധ്യം ഞങ്ങൾക്കുണ്ട്. എൻ്റെ ജീവിത വളർച്ചയിൽ എനിക്ക് എന്നാൽ വിശ്വാസത്തിൽ അല്പം മാന്യം സംഭവിക്കുകയും 38-ാമത്തെ വയസ്സിൽ ഒരു കരിസ്മാറ്റിക് ധ്യാനത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചപ്പോഴാണ് വീണ്ടും ഒരു ഉണർവ്, പരിശുദ്ധ അമ്മയോടുള്ള ജപമാല ഭക്തി, അമ്മയുടെ മധ്യസ്ഥത്തിലുള്ള ആ ശക്തി വീണ്ടും എന്നിലേക്ക് കടന്നു വരികയും അത് അമ്മയെ ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു ജീവിതം സമാധാനമില്ലാത്തത്, പൂർണ്ണമായ ആനന്ദം ലഭിക്കാത്തതാണെന്ന് തിരിച്ചറിവ് എനിക്കുണ്ടാകുകയും ആ ധ്യാനത്തിലൂടെ എൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും പരിശുദ്ധ അമ്മയെ ക്ഷണിക്കുകയുണ്ടായി. അങ്ങനെ അതിനുശേഷമാണ് എൻ്റെ യഥാർത്ഥമായ ആത്മീയ ജീവിതത്തിലെ ആ സന്തോഷാനുഭവങ്ങൾ എനിക്ക് വീണ്ടെടുക്കുവാൻ സാധിച്ചത്. അമ്മ മാത്രമാണ്, അമ്മയോടുള്ള ഭക്തി മാത്രമാണ് എൻ്റെ ജീവിതത്തിലെ ഈ നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യം, നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനാ ജീവിതം, നഷ്ടപ്പെട്ടു പോയ സന്തോഷവും സമാധാനവും തിരിച്ചു കിട്ടിയതെന്ന് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
പരിശുദ്ധ അമ്മയിലൂടെ തനിക്ക് ലഭ്യമായ ദൈവസ്നേഹം തൻ്റെ സഹോദരർക്കും പകർന്നു കൊടുക്കാൻ ഇദ്ദേഹം ആഗ്രഹിച്ചു. തെരുവീതികളിൽ സുവിശേഷം പങ്കുവയ്ക്കുന്ന മാർഗമാണ് അതിനായി ഇദ്ദേഹം കണ്ടെത്തിയത്. ഈ ശുശ്രൂഷയിൽ തൻ്റെ സഹായമായി മാറുന്ന പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇദ്ദേഹം പങ്കുവയ്ക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ പ്രേരണയാൽ, അമ്മയുടെ മധ്യസ്ഥം പ്രാർത്ഥനയുടെ ശക്തിയാൽ ഞങ്ങൾക്കൊരു സത്യം മനസ്സിലായി. ഈശോയെ അറിയാത്ത അനേകം മക്കൾ ഇന്ന് ലോകത്തുണ്ട്. അവരോട് ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അമ്മ ഞങ്ങളോട് പറഞ്ഞു തരികയാണ്, മകൻ പറയുന്നത് നിങ്ങളും ചെയ്യണം, എല്ലാവരോടും ഈ സുവിശേഷം പറയണം. അങ്ങനെ അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ പ്രേരണ ലഭിച്ച്, ഹൃദയത്തിലെ ഒരു ഉൾപ്രേരണ ലഭിച്ചുകൊണ്ടാണ് ഞങ്ങളെ പിതാക്കന്മാരുടെ അനുഗ്രഹത്തോടു കൂടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് തെരുവുകളിലേക്ക് കടന്നുപോയി സുവിശേഷ പ്രഘോഷണം ചെയ്യുക. അങ്ങനെ സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ ചെല്ലുന്ന ഇടങ്ങളിൽ ഞങ്ങളെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അനേകം മക്കളെ കടന്നു വരാറുണ്ട്. അമ്മയുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ, കേട്ടറിഞ്ഞ അനേകം മക്കളെ വളരെ താല്പര്യത്തോടു കൂടി കടന്നു വരിക അവിടെ ഞങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു പോകുമ്പോൾ പരിശുദ്ധ ജപമാല അർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഒരു സ്ഥലത്തെ ശുശ്രൂഷ കഴിഞ്ഞു കഴിയുമ്പോൾ വീണ്ടും ഞങ്ങൾ യാത്രയിലാകുമ്പോൾ വീണ്ടും പരിശുദ്ധ അമ്മയെ വിളിച്ച് മധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് കടന്നു പോകുന്നു. അങ്ങനെ അനേകം മക്കളെ താല്പര്യത്തോടു കൂടി കടന്ന് സുവിശേഷം കേൾക്കുവാനായിട്ട് തയ്യാറാകുന്നു. ഇത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയാണെന്നാണ്. ഈ ശുശ്രൂഷയിൽ ഇന്ന് അനേകം മക്കൾ കേരളത്തിൽ അങ്ങോളവും ഇങ്ങോളവും ചെയ്യുന്നുണ്ട്. പിതാക്കന്മാരുടെ അനുഗ്രഹവും ഇതിന് ലഭിക്കുന്നുണ്ട്. ഒരു സത്യം ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അനേകം മക്കളെ അമ്മ സ്വീകരിച്ച സുവിശേഷം സ്വന്തമാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ അമ്മയുടെ സന്തോഷം, അമ്മ സ്വീകരിച്ച സന്തോഷം, അമ്മ സ്വീകരിച്ച പുത്രനെ സ്വന്തമാക്കുവാനായിട്ട് അനേകം മക്കളെ വലിയ തീക്ഷ്ണതയോടുകൂടി ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അമ്മയുടെ മധ്യസ്ഥ ശക്തി ഒന്ന് മാത്രമാണ് ഞങ്ങളെ ഇതിനെ പ്രേരിപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഈ സുവിശേഷ പ്രഘോഷണത്തിലൂടെ വളരെയധികം മക്കളുടെ മാനസാന്തരം സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. രോഗികൾ സൗഖ്യപ്പെട്ട അനുഭവം ഞങ്ങൾ കാണുന്നുണ്ട്. വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച മക്കളെ, കത്തോലിക്ക സഭയിൽപ്പെട്ട തന്നെ മക്കളെ, പള്ളിയിൽ പോകാത്തവരെ അവരെ നേരിൽ കാണുവാനും അവരോട് അമ്മയുടെ മധ്യസ്ഥ ശക്തിയെക്കുറിച്ചും പരിശുദ്ധ കൂദാശകളിലേക്ക് കടന്നു വരുന്ന ശക്തിയെക്കുറിച്ചും പറയുമ്പോൾ അവർക്ക് മാനസാന്തര അനുഭവം ഉണ്ടാകുന്നതും അവരെ ദൈവാലയത്തിലേക്ക് കടന്നു പോകാനും ഇത് ഈ ശുശ്രൂഷ കാരണമായിട്ടുണ്ട്. രോഗികൾ സൗഖ്യമാകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ കോട്ടയത്ത് വെച്ച് ഒരു അക്രൈസ്തവ സഹോദരൻ രാഘവൻ ചേട്ടൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ പൂർണ്ണമായ സൗഖ്യം, സോറിയാസിസ് രോഗം ബാധിച്ചിരുന്ന ആ മകൻ അതിൻ്റെ ഉടനെ തന്നെ സൗഖ്യം പ്രാപിക്കുന്ന കാഴ്ച, നേർക്കാഴ്ച ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് വളരെയധികം ഉത്തേജനം നൽകി. അങ്ങനെ ഈ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് രോഗശാന്തി നൽകും, കിട്ടും എന്നുള്ള ഉറച്ച ബോധ്യം ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ജീവിതത്തെ പിടിച്ചുകുലുക്കുന്ന നിരവധി രോഗങ്ങളിലൂടെ ഇദ്ദേഹം കടന്നുപോയിട്ടുണ്ട്. അവിടെയെല്ലാം പരിശുദ്ധ അമ്മയുടെ കരുതുന്ന കരങ്ങൾ ദർശിക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചു.
പരിശുദ്ധ അമ്മയെ ജീവിതത്തിൻ്റെ നിയന്താവായി, അമ്മയായി ഏത് മേഖലയിൽ നമ്മൾ വിളിച്ചാലും, ഏതവസരത്തിൽ വിളിച്ചാലും, ഏത് സാഹചര്യത്തിലും പ്രതികൂലങ്ങളിലുമെല്ലാം അമ്മ നമുക്ക് തുണയാണ് എന്ന് എനിക്ക് തിരിച്ചറിയുവാൻ സാധിച്ചു. എൻ്റെ ചെറുപ്പത്തിലെ 9-ാമത്തെ വയസ്സിൽ മാരകമായ ഡിപ്റ്റീരിയ രോഗം എനിക്ക് ബാധിച്ചു. ആ രോഗത്തിൻ്റെ ലക്ഷണം ആദ്യം ചെറിയ തലവേദനയായിട്ട് വന്നു, പിന്നെ സംസാരശേഷി കുറഞ്ഞു. തീരെ സംസാരിക്കുവാൻ വയ്യാതായപ്പോൾ സ്കൂളിൽ നിന്നും അനുവദിച്ചുകൊണ്ട് എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അന്ന് ഞാൻ ഓർക്കുകയാണ്, എൻ്റെ അപ്പൻ എന്നെ എടുത്തുകൊണ്ടാണ് അടുത്ത കറുകച്ചാലിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അവിടെ ചെന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അന്നത്തെ ഡോക്ടർ പറഞ്ഞു, 5 മിനിറ്റ് പോലും താമസിക്കാതെ, അന്ന് യാത്രാ സൗകര്യങ്ങളൊന്നും ഇന്നത്തെ പോലെ ഇല്ലാഞ്ഞ കാലഘട്ടത്തിൽ 5 മിനിറ്റ് പോലും താമസിക്കാതെ എത്രയും വേഗം കോട്ടയത്തെ ആശുപത്രിയിൽ എത്തിക്കണം. ഇന്ന് ജനറൽ ആശുപത്രി ആയിരിക്കുന്ന ആ ഹോസ്പിറ്റലിലെ അതിവേഗം എന്നെ എത്തിക്കുകയും ഈ ഡോക്ടർ വിളിച്ചു പറഞ്ഞതനുസരിച്ച് നിരവധിയായ ഡോക്ടർമാർ അവിടെ എത്തി പരിശോധന നടത്തി. മാരകമായ രോഗമാണ്, മൂർച്ഛിച്ച അവസ്ഥയാണ്, മരണം അടുത്തെത്തിയിരിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ വിവരം കൂടെ വന്നയാൾ നാട്ടിൽ വന്ന് അറിയിക്കുകയും ഞാൻ പഠിച്ചിരുന്ന സ്കൂളിലും എൻ്റെ അയൽപ്പക്കങ്ങളിലും എൻ്റെ മാതാപിതാക്കളും എൻ്റെ സഹോദരങ്ങളും സുഹൃത്തുക്കളും എല്ലാം ഒരുപോലെ അമ്മയുടെ മധ്യസ്ഥം വിളിച്ച് പ്രാർത്ഥിച്ചു. ഏതാണ്ട് 45 ദിവസത്തോളം ആ ഹോസ്പിറ്റലിൽ കിടന്നു. ഡോക്ടർമാർ പറഞ്ഞു, ഈ രോഗം മരണകാരണമാണ്, മരണത്തിൽ കലാശിക്കുന്നതാണ്. അഥവാ ആരെങ്കിലും ഇങ്ങനെ സൗഖ്യപ്പെട്ടുവെന്ന് കേട്ടിട്ടേയില്ല. ഇത് ഒന്നുകിൽ രക്ഷപ്പെട്ടാൽ ശരീരത്തിൻ്റെ അവയവങ്ങൾക്ക് വൈകല്യങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ദുഃഖിച്ചു. എനിക്കന്ന് ഇതിനെക്കുറിച്ച് യാതൊരു ഉത്കണ്ഠയുമില്ല, കാരണം ബാലനായിരുന്നുകൊണ്ട് ഞാനതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എന്നാൽ അനേകം പേരെ അമ്മയുടെ മധ്യസ്ഥത്തിൽ മുട്ടുകുത്തി നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായ ഏതാണ്ട് 45 ദിവസത്തോളം കഴിഞ്ഞപ്പോൾ പൂർണ്ണമായ സൗഖ്യം എനിക്ക് ലഭിക്കുകയുണ്ടായി. അവിടെ അമ്മയുടെ പ്രത്യേക ഇടപെടൽ ഞാനിന്ന് കാണുന്നത്, ഒരു കുട്ടികളുടെ വാർഡിൽ എന്നെ കിടത്താതെ കണ്ട് കൂടുതൽ കരുതലും പരിചരണവും എനിക്ക് ലഭിക്കുവാൻ വേണ്ടി എന്നെ മുതിർന്നവരുടെ വാർഡിലാണ് അഡ്മിറ്റ് ചെയ്തിരുന്നത്. കാരണം മറ്റു കുട്ടികൾക്കും അവരുടെ കൂടെ ആശ്രിതർക്കും ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടാകാൻ പാടില്ല, എനിക്ക് പ്രത്യേക പരിചരണം തരുന്നു. അതുപോലും അമ്മ എത്രത്തോളം കരുതലും അനുഗ്രഹവും പ്രാപിച്ചു തന്നുകൊണ്ടാണ് ഇത് ചെയ്തത് എന്ന് ഞാൻ ഓർക്കുകയാണ്. ഞാൻ സൗഖ്യപ്പെട്ട് വന്നപ്പോഴാണ് എല്ലാവർക്കും വലിയ സന്തോഷമായി. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ അനേകർ കാണുവാൻ വന്നത് വലിയൊരു സന്തോഷമായിട്ട് അനുഭവമായിട്ട് ഞാൻ ഇന്ന് ഓർക്കുന്നു. അമ്മയുടെ സഹായം കരുതലില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇത് സംസാരിക്കുവാൻ വേണ്ടി ഇവിടെ കാണില്ലായിരുന്നു. അമ്മയുടെ മധ്യസ്ഥ ശക്തിയാണ് എന്നെ സൗഖ്യപ്പെടുത്തിയത്. വേറെ ഒരു സംഭവം കൂടി ഞാൻ ഓർക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ രോഗാവസ്ഥ 1997 സെപ്റ്റംബർ മാസത്തിൽ എനിക്കൊരു മേജർ അറ്റാക്ക് ഉണ്ടായി. അന്ന് എന്നെ അടുത്തുള്ള ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. MGDM hospital എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ ഏതാണ്ട് 5 ദിവസത്തോളം കിടന്നു. 10-15 ദിവസത്തോളം ഹോസ്പിറ്റലിലെ നിരീക്ഷണത്തിലും ശുശ്രൂഷയിലും കിടന്നതിന് ശേഷം ആ വർഷം തന്നെ ഡിസംബർ മാസത്തിൽ രണ്ടാമത്തെ അറ്റാക്കും ഉണ്ടായി. അപ്പോൾ അന്നത്തെ ആ ചികിത്സയുടെ ഒരു ഭാഗമായിട്ട് ആൻജിയോഗ്രാം മാത്രം ചെയ്തു. ബാക്കി ശുശ്രൂഷകൾ ആൻജിയോപ്ലാസ്റ്റി ഒന്നും അന്ന് കൂടുതൽ പരിചയമില്ലാത്ത ഈ നാട്ടിലെ അന്ന് ആൻജിയോഗ്രാം ചെയ്തപ്പോൾ 2 ബ്ലോക്ക് ഉള്ളതായിട്ട് കണ്ടു. അതിനുശേഷം ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെ ഡോക്ടറെ തന്ന എസ്റ്റിമേറ്റ് പ്രകാരം ആവശ്യപ്പെട്ടതനുസരിച്ച് ആ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുവാൻ വേണ്ടി എന്നെ പരുമലയിലുള്ള മാർ ഗ്രിഗോറിയോസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. അവിടെ ചെന്ന് ഈ പീരീഡിനുള്ളിൽ, ഈ ഒരു മാസത്തെ കാലാവധിക്കുള്ളിൽ എനിക്ക് വേണ്ടി അനേകം പേര് ദിവ്യകാരുണ്യനാഥയുടെ മധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയുണ്ടായി. അന്ന് രണ്ടാമത് ഞാൻ ആൻജിയോപ്ലാസ്റ്റിക്ക് വേണ്ടി ഈ പണമെല്ലാം അടച്ചതിന് ശേഷം അവിടെ ചെന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ എന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുവാൻ വേണ്ടി മേശയിൽ കിടത്തിയ സമയത്ത് വീണ്ടും ആൻജിയോഗ്രാം വീണ്ടും ചെയ്യണം ആൻജിയോപ്ലാസ്റ്റി ചെയ്യുവാൻ വേണ്ടി. അന്നെല്ലാവരും ഡോക്ടേഴ്സും എല്ലാം നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ആൻജിയോഗ്രാം ചെയ്തപ്പോഴേ ആദ്യമുണ്ടായിരുന്ന ബ്ലോക്കുകളെ അവിടെ അപ്രത്യക്ഷമായിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇത് പരിശുദ്ധ അമ്മയുടെ ഇടപെടലാണ്, അമ്മയുടെ കരുതലാണ് ഈ സൗഖ്യത്തിൻ്റെ പിന്നിലുള്ളതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ആ സൗഖ്യം പ്രാർത്ഥിച്ച എല്ലാവരും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അമ്മയുടെ പ്രത്യേക ഇടപെടലും കരുതലും മാത്രമാണ് ഈ മാരകമായ രോഗങ്ങളിൽ നിന്ന് സൗഖ്യപ്പെടുത്തിയതെന്ന്. അതിനുശേഷം വീണ്ടും ഈ പരിശോധനയ്ക്ക് ചെന്നപ്പോൾ 6 മാസം കൂടിയപ്പോൾ വീണ്ടും പരിശോധനയ്ക്ക് ചെന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഇനി ഒരു മരുന്ന് പോലും കഴിക്കണ്ട, എൻ്റെ ഹൃദയത്തിലെ യാതൊരു വിധത്തിലുള്ള ബ്ലോക്കുകളുമില്ല, മുഴുവൻ നല്ല ഹാർട്ടായിട്ട് മാറിയിരിക്കുകയാണ്, രോഗം പൂർണ്ണമായിട്ടും മാറുവാൻ തക്കവണ്ണം എനിക്കിന്ന് ഈ ശുശ്രൂഷകൾ ചെയ്യുവാൻ എനിക്ക് കരബലം തന്നത് എൻ്റെ പരിശുദ്ധ അമ്മയാണ്. അമ്മയുടെ ഈ പുത്രനായ ഈശോയുടെ പദ്ധതി അമ്മയിലൂടെ, അമ്മയുടെ മധ്യസ്ഥം പ്രാർത്ഥിച്ചതിലൂടെ ഈ ലഭിച്ചിരിക്കുന്ന എൻ്റെ ഇന്നത്തെ സന്തോഷവും ശുശ്രൂഷാ ജീവിതവും ഞാൻ അമ്മയ്ക്ക് പരമേൽപ്പിക്കുകയാണ്. അമ്മയാണ് ഇതിനെന്നെ പ്രാപ്തനാക്കിയതും എന്നെ അനുഗ്രഹിച്ചതും.
പരിശുദ്ധ അമ്മയ്ക്ക് തൻ്റെ കുടുംബത്തെ മുഴുവനായും ഇദ്ദേഹം ഏൽപ്പിച്ചു കൊടുത്തു. പിന്നീട് അമ്മയാണ് എല്ലാം ക്രമീകരിച്ചതെന്ന് ഇദ്ദേഹം പറയുന്നു. അനുദിന ജീവിതവും മക്കളുടെ ഭാവിയും പരിശുദ്ധ അമ്മ ക്രമപ്പെടുത്തി നൽകി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ നല്ലൊരു കുടുംബജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് കൃപയായിട്ടുണ്ട്. നല്ലൊരു ജീവിത പങ്കാളിയെ, മരിയഭക്തിയിലുള്ളൊരു ജീവിത പങ്കാളിയെ എനിക്ക് ലഭിച്ചു. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മക്കൾ രണ്ടുപേരും തികഞ്ഞ മരിയ ഭക്തരും ദൈവവിശ്വാസികളും ആയിരുന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിലെ പഠന മേഖലകളിലെ സമർത്ഥമായിട്ട് പഠിക്കുവാൻ രണ്ട് മക്കളും A+ മേടിച്ച എല്ലാ വിഷയങ്ങൾക്കും പാസ്സാക്കുവാൻ അവർക്ക് സാധിച്ചു. മകളിന്ന് കൃഷി ഓഫീസറായിട്ട് ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് ആങ്സൈറ്റീസ്, ആകുലതകളുണ്ടായിരുന്നു ഒരു കാലത്തെ. കാരണം മകൾക്ക് അഗ്രികൾച്ചറിന് പഠിക്കുവാൻ വേണ്ടി അഡ്മിഷൻ ലഭിച്ചപ്പോൾ ആ കാലത്തെ കൃഷി ഓഫീസർമാരുടെ വേക്കൻസികൾ തീരെ ഇല്ല. അനേകർ പറഞ്ഞു, ഈ സബ്ജക്റ്റ് എടുത്ത് പഠിച്ചിട്ട് എന്ത് നേടാനാണ്. അപ്പോഴൊക്കെ എൻ്റെ മകൾ എന്നോട് പറയുമായിരുന്നു, എനിക്ക് വേണ്ടിയുള്ളത് എൻ്റെ അമ്മ കരുതി വെച്ചേക്കും, എനിക്കുള്ളത് ലഭിക്കും. അതിനാൽ എന്ത് സംഭവിച്ചു? അവിടെ MSc പഠനം പൂർത്തിയാകുന്ന സമയത്ത് കേരളത്തിലെ ഏതാണ്ട് 60ഓളം കൃഷി ഓഫീസർമാരുടെ വേക്കൻസി വരികയും അവൾ പോയി പരീക്ഷ എഴുതുവാനും ഇടയായി. അന്ന് പരീക്ഷാ സെൻറ്ററിലായിരിക്കുമ്പോൾ ഉത്കണ്ഠാകുലനായ ഞാൻ പരിശുദ്ധയമ്മയുടെ മധ്യസ്ഥം തേടി ആ 2 മണിക്കൂർ പരീക്ഷയുടെ ദൈർഘ്യത്തിൽ വെളിയിലിരുന്നു കൊണ്ട് മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ എൻ്റെ മോളെന്നോട് പറഞ്ഞു, പപ്പ, മുഴുവനും ശരിയായിട്ടുള്ള ആൻസർ ചെയ്യുവാൻ എനിക്ക് സാധിച്ചു. ഏതാണ്ട് 5000-ഓളം കാൻഡിഡേറ്റ്സ് എഴുതിയ പരീക്ഷയിൽ എൻ്റെ മകൾക്ക് കേരളത്തിലെ PSC ടെസ്റ്റിലെ 1ാം റാങ്കോടെ പാസ്സാകാൻ അന്ന് സാധിച്ചു. ഇത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിൻ്റെ ഒരു വലിയ കൃപയായിട്ട്, ശക്തിയായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ ജോലി കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ ജോലി മേഖലയിലുണ്ടായിരുന്ന നിരവധിയായിട്ടുള്ള തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വൈതരണികളെല്ലാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ അതൊക്കെ നീങ്ങിപ്പോവുകയും സമാധാനമായിട്ട് ആ ജോലി മേഖലയിൽ ജോലി ചെയ്യുവാൻ അവൾക്ക് സാധിക്കുന്നു. മകൻ്റെ കാര്യത്തിലാണേലും പഠനത്തിലെ മുൻപന്തിയിലായിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എടുത്ത് പാസ്സായി അവനിന്ന് സിംഗപ്പൂരിൽ ജോലി ചെയ്യുന്നു. നല്ല മാതൃഭക്തിയുടെ സവിശേഷത കൊണ്ടാണ് എനിക്ക് പറയുവാൻ സാധിക്കും, എൻ്റെ മക്കൾക്ക് നല്ല കുടുംബ ബന്ധങ്ങൾ ലഭിച്ചു. അവർക്ക് ലഭിച്ച ജീവിത പങ്കാളികളും മരിയ ഭക്തരും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ നല്ല ദൈവവിശ്വാസികളും ആണ്. ഈ സാമ്പത്തിക മേഖലയിലേക്ക് ഞങ്ങളുടെ കുടുംബത്തിലെ കടന്നു വരുമ്പോൾ സാമ്പത്തികമായ അച്ചടക്കം എൻ്റെ മക്കൾക്ക് നല്ലവണ്ണം അറിയാം. പരിശുദ്ധയമ്മയുടെ മധ്യസ്ഥം കൊണ്ട് മാത്രമാണ് ഹൃദയ ലാളിത്യത്തിലും സാമ്പത്തിക അച്ചടക്കത്തിലുമൊക്കെ തൂർത്തുള്ള ജീവിതത്തിലേക്ക് പോകാതെ എളിമയിൽ ജീവിക്കുവാൻ അവർക്ക് സാധിക്കുന്നത്. പരിശുദ്ധ അമ്മ നിരന്തരം അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്. അമ്മയുടെ ഹൃദയഭാവം, ഹൃദയലാളിത്യം, എളിമ അതൊന്ന് മാത്രമാണല്ലോ ദൈവകുമാരൻ അമ്മയിൽ വന്ന് പിറക്കുവാൻ കൃപ നിറഞ്ഞുള്ള ജീവിതം നയിക്കുവാനും സാധിക്കുന്നത്. എൻ്റെ കുടുംബത്തിലെ ഈ മരിയ ഭക്തി, പരിശുദ്ധ അമ്മയോടുള്ള ജപമാല ഭക്തി, നിരന്തരമായ പ്രാർത്ഥന, അമ്മ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും കൈത്താങ്ങായിട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള ആ വലിയ സമാധാനത്തിൻ്റെ അന്തരീക്ഷം അനുഭവിക്കുവാൻ സാധിക്കുന്നു.
അമ്മേ അമ്മേ എൻ്റെ ആശ്രയമേ, അമ്മേ അമ്മേ എൻ്റെ ആലംബമേ, അമ്മേ അമ്മേ എൻ്റെ ആശ്രയമേ, അമ്മേ അമ്മേ എൻ്റെ ആലംബമേ.